ഇവിടെ എവിടെയും
എടുത്താ മതിട്ടോ.
സോണിയൊക്കെ ഫുൾ അൺഎക്സ്പെക്റ്റഡ് ആണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും എൻ്റെ ഫാമിലിൻ്റെ കൂടെ ഒന്ന് Ooty വരെ പോയാലോ?
ഇപ്പൊ
എവിടെ നോക്കിയാലും റീൽസിലൊക്കെ ഊട്ടിയിലത്തെ ക്ലൈമറ്റിനെ വർണ്ണിക്കണ കുറേ വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് പോയി നോക്കാം അല്ലേ. ചിലർ പറയുന്നുണ്ട് ഭയങ്കര തണുപ്പാണെന്ന്, ചിലർ പറയുന്നുണ്ട് ഡിസംബറിൽ വരുന്ന തണുപ്പൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. ഫാമിലി ഗ്രൂപ്പിൽ നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് 1-2 കൊല്ലമായിട്ടോ. ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റൂല, പിന്നെ ആ ഗ്രൂപ്പ് ഒന്ന് അടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു 2-3 ദിവസം അടുപ്പിച്ച് സ്കൂൾ അവധി വന്നാൽ വീണ്ടും ഗ്രൂപ്പിൽ ടൂറിൻ്റെ കുത്തിപ്പൊക്കുന്നല്ലാതെ പോക്ക് ഇതുവരെ നടക്കലില്ലായിരുന്നു.
ഇപ്രാവശ്യം
പക്ഷേ അനി നാട്ടിക്ക് വരാനുള്ള ടിക്കറ്റ് എടുത്തപ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് പോകണം എന്നുള്ളത്. എന്നും പ്ലാനിങ്ങേ നടക്കുള്ളൂ. ഒരു മാസത്തെ ലീവിന് നാട്ടിൽ വന്നിട്ട് പറഞ്ഞ പ്രകാരം കുടുംബ, അതായത് ഫാമിലി ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങളൊരു 10-15 ട്രിപ്പ് പോയി വരേണ്ട ടൈം കഴിഞ്ഞിട്ടോ. പക്ഷേ ഇതുവരെ പോവാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇരിക്കെ പെട്ടെന്നാണ് സനു എനിക്ക് മെസ്സേജ് അയച്ചത്. അതായത് രണ്ടാമത്തെ നാത്തൂന് എനിക്ക് മെസ്സേജ് അയച്ചു, നമുക്കേ ഊട്ടിക്ക് പോയാലോ, നാളെ ഞായറാഴ്ചയല്ലേ ഒഴിവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും ചോദിച്ചപ്പോൾ ഫിനിക്കൊരു ഒഴിച്ചു കൂടാൻ പറ്റാത്ത കല്യാണമുണ്ട് ഫ്രണ്ടിൻ്റെ. പക്ഷേ ഓള് പറഞ്ഞു എല്ലാവരും റെഡിയാണെങ്കിൽ ഞാൻ കല്യാണത്തിന് പോണില്ല, നമുക്ക് ഊട്ടിക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ എടോ വലോ നോക്കിയില്ല, ഈവനിങ്ങിലുണ്ടായ ട്രിപ്പ് ഇതാ രാവിലെ ആയപ്പോത്തിന് തുടങ്ങി.
പ്രത്യേക
പ്രത്യേകിച്ചൊരു ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു ഡെസ്റ്റിനേഷൻ ഒന്നും നമുക്കില്ല, എല്ലാവരും കൂടെ പോവാന്നുള്ളതാണ്. 3 വണ്ടിയിലാണ് നമ്മൾ പോയത്.
കേട്ടാ
കുഞ്ഞാമ്മയും പൂമോളും ഫെവിയും ഓരൊക്കെ വേറൊരു വണ്ടിയിൽ, ഞാനും അതിനും ഇക്കിയും സാനും ഒക്കെ ഒരു വണ്ടിയിൽ, ഫിനി അനിയും ഉമ്മയൊക്കെ ഒരു വണ്ടിയിലും. അങ്ങനെ ഞങ്ങൾ നേരെ Ooty കയറാതെ Masanagudi വഴിയൊന്ന് പോയി. അപ്പോൾ Masanagudi വഴി കയറിയിട്ട് നേരെ റൈറ്റിക്ക് പോയാൽ ഊട്ടിയാണല്ലോ, അവിടെ പോവാതെ ഒന്നും കൂടെ മൈസൂർ കാടൊന്ന് കയറാമെന്ന് പറഞ്ഞു. കുട്ടികൾ കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് മൃഗങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്ലാൻ ഇട്ടത്. പിന്നെ ഇ പാസ് എന്ന് നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും എപ്പോഴും ഒന്നും അത് ചെക്ക് ചെയ്യലൊന്നുമില്ല അല്ലേ ഊട്ടിക്കും മൈസൂർക്കൊക്കെ പോകുമ്പോൾ.
കേട്ടോ.
പക്ഷേ ഇപ്പോൾ ഏത് വഴി കൂടെ പോവുകയാണെങ്കിലും, അതായത് Masanagudi വഴി പോവുകയാണെങ്കിലും അല്ലെങ്കിലും ഇ പാസ് ചെക്ക് ചെയ്യുന്നൊരു ഏരിയ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോവുന്നുണ്ടെങ്കിൽ ഇ പാസ് എടുക്കുന്നത് നല്ലതായിരിക്കും. പ്ലാസ്റ്റിക് അതേപോലെ നല്ലോണം ചെക്ക് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിന്ന് ചെറിയ ചെറിയ കുപ്പിയിലൊന്നും വെള്ളം എടുത്തിട്ട് പോവണ്ട, വെറുതെ ഫൈന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. വലിയ കുപ്പിയിലെടുത്താൽ മതി, ഇല്ലെങ്കിൽ പിന്നെ അവിടുന്ന് വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ അത് അവിടെ ഇ പാസിൻ്റെ ഏരിയ ചെന്നപ്പോൾ നമ്മൾ ഇ പാസ് എടുക്കാത്തതുകൊണ്ട് തന്നെ അവിടുന്ന് പെട്ടെന്ന് റേഞ്ച് കിട്ടിയതുകൊണ്ട് നമ്മളങ്ങനെ മൊബൈലിലെടുത്തിട്ട് പോയി. പോകുന്ന സമയത്ത് പിന്നെ കുറേ മൃഗങ്ങളൊക്കെ കാണുമെന്ന് കരുതി പോയെങ്കിലും മാനും ആനയും മാത്രമാണ് കണ്ടത് കേട്ടോ. ഇൻസ്റ്റയിലൊരു റീൽ കണ്ടിക്കണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ? മറ്റൊരു പോകുമ്പോൾ പറഞ്ഞങ്ങാണ്ട് കടുവയൊക്കെ, നമ്മൾ പോകുമ്പോൾ വെറും മാന് പറയുന്ന ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുറേ പോയിട്ട് മൈസൂർ സൂവും അതേപോലെ പാലസും കണ്ടു പോരണമെന്ന് വിചാരിച്ച് പിന്നെ വേണ്ട Ooty ക്ക് തന്നെ പോവാം, ഫാമിലിൻ്റെ കൂടെ ആകുമ്പോൾ സ്പെൻഡ് ചെയ്യാൻ Ooty യാണ് ബെസ്റ്റ് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചിട്ട് Masanagudi വഴി അങ്ങനെ Mudumalai യിൽ കൂടെ Ooty യിൽ കയറാനുള്ള പ്ലാനാണ്.
പോകുന്ന സമയത്ത് സീനറി ഒരു രക്ഷയില്ല കേട്ടോ. ചുരം കയറുന്ന സമയത്ത് നല്ല കോടയായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താണ് വ്യൂ തന്നെയായിരുന്നു കേട്ടോ. പറയാൻ പറ്റാത്ത അത്രയും ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഒരു 2 മണിക്ക് ശേഷമാണ് Ooty യിലെത്തുന്നത്.
ഈ ഒരു ടൈം ആയപ്പോഴേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി യാത്ര ആവാമെന്ന് പറഞ്ഞ് ഞങ്ങളിത് അവിടെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. കബാബ് കോർണർ കേട്ടോ. കബാബ് കോർണർ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന റൂട്ടിലൊന്നുണ്ട്, പിന്നെ അതിൻ്റെ റെസ്റ്റോറൻ്റ് ആയിട്ട് Coonoor റൂട്ടിലുണ്ട്. അപ്പോൾ ഫാമിലി വരുമ്പോഴും അല്ലാതെ ആകുമ്പോഴൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ ഇതാണ്.
ഇവരുടെ മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും നമ്മളെപ്പോഴും കഴിക്കൽ ഫ്രൈഡ് റൈസ്, പിന്നെ അതേപോലെ ഷവായ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ തന്നെയാണ് ഇന്നും ഓർഡർ ചെയ്തത്. എല്ലാവർക്കും ചോറ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഫ്രൈഡ് റൈസും പിന്നെ നാനും അങ്ങനത്തെ ഐറ്റംസൊക്കെ, ഗ്രേവി ഐറ്റംസിൽ ബട്ടർ ചിക്കൻ അങ്ങനത്തെ കുറച്ച് ഐറ്റംസും ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. വിശന്നിട്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും കേട്ടോ. പക്ഷെ ഞാൻ രാവിലെ തന്നെ നല്ലോണം കഴിച്ചിരുന്നു കേട്ടോ. 2.5 പൊറാട്ട ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ കഴിക്കണത്. അങ്ങനെയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സുഖമുണ്ടായിരുന്നു. കാരണം അപ്പൂസൊക്കെ ഉണ്ടാവുമ്പോൾ എനിക്ക് റിസ്ക്കാണ്, വിശന്നാൽ പിന്നെ എനിക്ക് ഒന്നിനും കഴിയൂല. അതുകൊണ്ട് തന്നെ നല്ലോണം ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. പിന്നെ എന്താ നമ്മളെ ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫ്രൈഡ് റൈസ്. ഉമ്മാക്കൊക്കെ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു താല്പര്യമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഉമ്മയൊക്കെ നന്നായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വയറൊക്കെ നിറഞ്ഞ് നല്ല സമാധാനത്തിൽ എല്ലാവരും കഴിച്ചു, കുട്ടികളൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയമായപ്പോൾ കുഞ്ഞാമ്മ ചെറുതായിട്ടൊന്ന് ഛർദ്ദിച്ചു. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ചെല്ലുന്നോണ്ടും നമ്മളറിയണോണ്ടും എന്താണ് അവർ നമുക്ക് കുഞ്ഞാമ്മക്ക് വേണ്ടിയിട്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. അതുകൊണ്ട് കുഞ്ഞാമ്മ ഉഷാറായി. മറ്റേ ആ ക്ഷീണത്തിൽ കുഞ്ഞാമ്മക്ക് ഇനി ചോറ് തിന്നാൽ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ കഞ്ഞി കിട്ടുമോ ചോദിച്ചപ്പോൾ ഒരു സെറ്റാക്കി.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ ആരും കാണാത്തതൊന്നും അല്ല, പക്ഷെ എന്താണെന്നോ ഫാമിലിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ Ooty യിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനും അതുപോലെ തന്നെ കർണാടക സിരി ഗാർഡനും അല്ലേ, അത് രണ്ടും അടിപൊളിയാണ്. ഫാമിലിൻ്റെ കൂടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും
കുട്ടികളെയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ഒഴിച്ചു വിടാനൊക്കെ പറ്റുന്നൊരു ഏരിയ ഉണ്ടെങ്കിൽ ഇത് രണ്ടുമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടി പാർക്കിങ്ങിലിട്ട് അവിടെ ഒരു കുതിരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂസ് കുതിര കുതിര എന്ന് വിളിക്കുന്ന തിരക്കായിരുന്നു. പിന്നെ സാധാരണ എനിക്ക് അപ്പൂസിനെയും കൊണ്ടൊരു ഡേ ഫുള്ള് പോവാന്നൊക്കെ ഉള്ളത് ഭയങ്കര ടെൻഷനാണ്. കാരണം ഇങ്ങനെ ഓടുമ്പോഴൊക്കെ ഓനിങ്ങനെ പിടിച്ച് വെക്കണ്ടേ, പിന്നെ ഫുഡിൻ്റെ കാര്യം, അങ്ങനത്തെ ഒക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മളാളുകളാണ്, എല്ലാവരും എടുക്കും, മാനേജ് ചെയ്യും. ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈ ട്രിപ്പ് മേത്തക്ക് ഒരു ചൊറ വന്നിട്ടേ ഇല്ല കേട്ടോ. പിന്നെ അതുമല്ല, വണ്ടിയിൽ നമ്മൾ ഫ്രീ ആയിട്ടാണ് പോണത്, നല്ല സ്പേസ് ഉണ്ട്, ഇങ്ങനെ തിങ്ങി നിറഞ്ഞ ആളുകളൊന്നും അല്ലല്ലോ, 2-3 വണ്ടികളുണ്ടായതുകൊണ്ട് ഒഴിഞ്ഞ് ഫ്രീ ആയിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ക്ഷീണം കാര്യമില്ല. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മളെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും വന്നാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചു പോരാ. കാരണം ഒരു ബസ്സിൽ ഫുള്ളൊക്കെ പോകുമ്പോൾ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ തിരിച്ചു പോരാന്നുള്ളത് പോസിബിൾ അല്ലല്ലോ. ഇതിപ്പോൾ അങ്ങനെയൊന്നും അല്ല. പിന്നെ അപ്പൂസിനെ എല്ലാവരും മാനേജ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നവും നമുക്കില്ല കേട്ടോ. പെട്ടെന്നുണ്ടായ ട്രിപ്പായപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഓനുള്ള കാര്യങ്ങൾ എടുക്കാൻ അങ്ങനെയൊക്കെ മറന്നു പോവോ എന്തെങ്കിലും വിട്ടു പോവോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ നമ്മൾ തന്നെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോന്നതാണ്. ഞാൻ ചെമ്മാണിയോടായിരുന്നു. ഈവനിങ്ങിൽ ഉറങ്ങി എണീറ്റപ്പോഴാണ് സനുവിൻ്റെ മെസ്സേജാണ്, നമുക്ക് നാളെ Ooty കയറല്ലേ പറഞ്ഞങ്ങാണ്ട്. ഞാൻ വെറുതെ അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഗ്രൂപ്പ് കിട്ടും, അതായത് നമ്മൾ വീട്ടിലത്തോരുള്ള ഫാമിലി ഗ്രൂപ്പ് കിട്ടും. അപ്പോൾ ഓരൊക്കെ റെഡിയാണ്. ഫിനീനോട് ചോദിച്ചപ്പോൾ ഓക്ക് കല്യാണം ക്യാൻസൽ ചെയ്യുക, കുഴപ്പമില്ല, അതിന് പോവാതിരിക്കുക, നമുക്ക് ട്രിപ്പ് പോവാന്ന് അങ്ങനെ പെട്ടെന്നുണ്ടായതാണ്. ഞാൻ പറഞ്ഞില്ലേ, കുറേ നാളായിട്ട് ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റൂല. ഒരു പ്രാവശ്യം അനിയും ഫിനിയൊക്കെ നാട്ടിൽ വന്നപ്പോൾ സനു റിച്ചുവിനെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് നിന്ന് പിന്നെ വരുന്ന ടൈമിൽ ഞാൻ അപ്പൂസിനെ പ്രസവിച്ച് കിടക്കുന്ന സമയമാണ്, അതുകൊണ്ടും പോകാൻ പറ്റിയില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പൊന്നൂന് പോരാൻ പറ്റിയിട്ടില്ല. പൊന്നും ചെറിയപ്പും വീട്ടിൽ നിന്നൊക്കെയാണ്. പൊന്നു പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഓർക്കും പോരാൻ പറ്റിയിട്ടില്ല. എന്നാലും ഉള്ള ആളുകൾ വെച്ചെങ്ങാണ്ട് അങ്ങനെ പോന്നൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കുടുംബ ഗ്രൂപ്പിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയി എന്നുള്ളത്. അതിൽ ഒരു സമയത്ത് ഒരാളുണ്ടെങ്കിൽ ഒരു സമയത്ത് മറ്റേ ആൾക്കാരുണ്ടാവില്ല. അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതിലൊന്നാണ് എൻ്റെ ചെറിയ അമ്മായി കുഞ്ഞുട്ടോ. ഓൾ വിളിച്ചിട്ട്, ഓൾക്ക് ഞാൻ ഇന്നലെ രാത്രി വിളിച്ചു, അതായത് നമ്മൾ പോരുന്നതിൻ്റെ തലേ ദിവസം രാത്രി വിളിച്ചിട്ട് നമുക്കിങ്ങനെ പോയാലോ ചോദിച്ചു. കാരണം ഓളെപ്പോഴും റെഡി ആയിട്ട് നിൽക്കുന്ന ആളാണ്. അതിൽ വിളിച്ചപ്പോൾ ഓള് പറഞ്ഞു, അല്ലെങ്കിലും ഞങ്ങൾ നാളെ കല്യാണം കഴിഞ്ഞിട്ടൊന്ന് ചുരം കയറണം വിചാരിച്ച് നിൽക്കുകയാണ് പറഞ്ഞു. കല്യാണം മീൻസ് ഫാമിലിയിൽ ആരോ ഒരു കല്യാണം, ഫാമിലിയോ അതോ അളിയാക്കാൻ്റെ ഫ്രണ്ട്സോ അങ്ങനെ ആരുടെ ഒരു കല്യാണം, ഫ്രണ്ടിൻ്റെ ആരുടെ ഒരു കല്യാണം ഉണ്ട് പറഞ്ഞിട്ട് അവിടെ പോവാൻ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വരും, ഞങ്ങൾ അവിടെ ഉണ്ടാവും, വിളിച്ചാൽ മതിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ എത്തി ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ നടന്ന് തുടങ്ങിയപ്പോഴേക്കും അവരെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു എൻഗേജ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, കസിൻ്റെ എൻഗേജ്മെൻറ്റ് പറഞ്ഞിട്ട്, എനിക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അവൻ്റെ ആ കസിൻ്റെ വൈഫിനെയൊക്കെ എടുത്തിട്ടാണ് ഇവർ വരുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ എവിടെയാണ് എന്നൊക്കെ ഉള്ളത്. ബൊട്ടാനിക്കൽ ഗാർഡന് നല്ല വലിയൊരു വൈഡായിട്ടുള്ള ഏരിയ അല്ലേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങളിങ്ങനെ വരും, ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൂസ് കുറേ ഓടിക്കളിച്ചു. ആളെ കൊണ്ട് ഒരു പ്രശ്നമല്ല. ആൾ നല്ല ഫുഡ് ആവശ്യത്തിന് നല്ല നല്ല ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കും. പിന്നെ വികൃതിയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടിയിൽ നിന്നൊന്നും ഞാൻ ഓനങ്ങനെ നല്ല ടൈറ്റുള്ള ഡ്രസ്സോ ജീനോ ഒന്നും ഇട്ട് കൊടുത്തില്ല. ഫ്രീ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്ത് ഇറങ്ങിയപ്പോൾ മാത്രമാണ് ഇത് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് ഓനും ഭയങ്കര ഫ്രീ ആയിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചെങ്ങാണ്ട് ഓനോ അവൻ്റെ പാലും കൂടി കഴിഞ്ഞാൽ ഓൻ കളിക്കും. അപ്പോൾ കുറേ കഴിഞ്ഞ് ഓടി കളിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഫോൺ വെച്ചോടുത്ത് ഇരുത്തിയേക്കായിരുന്നു കേട്ടോ, ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എല്ലാവരും പിന്നെ ഓടുന്ന കാണുമ്പോൾ ഓനുണ്ടോ ഇരിക്കണ, ഓനും ഓടി കളിക്കൽ തുടങ്ങും. പിന്നെ ഇവിടെയൊക്കെ നല്ല പുല്ലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മെയിൻ്റെനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇവിടെ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു, വിസിലടിച്ചെങ്ങാണ്ട് ആ ഒരു ഏരിയക്ക് കയറരുത് പറഞ്ഞ് എല്ലാവരെയും പുറത്തേക്ക് ഇറക്കി വിടുമായിരുന്നു. കയറൊക്കെ ഇങ്ങനെ കെട്ടിങ്ങാണ്ട് എൻട്രി ഇല്ല എന്നുള്ള രീതിക്ക് അവിടെ ഒരു അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഓര് പോയത്. പിന്നെ എല്ലാവരും അങ്ങോട്ട് ഇടിച്ച് കയറൽ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഓരെന്തേലും അവിടെ നനക്കേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും എൻ്റർ ചെയ്യാൻ പറ്റുന്നുണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കയറി. അപ്പം അവർ ഡ്യൂട്ടി മാറുന്ന ടൈമാണ് തോന്നുന്നുണ്ട്. വേറെ ടീം വന്നുങ്ങാണ്ട് പെരുവാട്ടൽ എല്ലാവരും. ഞങ്ങൾ പിന്നെ അധികം ദൂരത്തേക്കൊന്നും പോയിട്ടില്ലായിരുന്നു. ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. എൻ്റെ ഫോണിൽ ഞാൻ ഫോട്ടോസ് എടുക്കാനേ നിന്നിട്ടില്ല, കാരണം ഇഷ്ടം പോലെ വീഡിയോസ് തന്നെ ഉണ്ട്. പിന്നെ ഫോട്ടോക്കുള്ളൊരു സ്പേസ് ഇതിലുണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഫോട്ടോസൊക്കെ വേറെ ഫോണിലും ഇതിൽ വീഡിയോസും ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ചൂടുമില്ല, ഭയങ്കര തണുപ്പുമില്ല. നമുക്കൊക്കെ പോകാൻ പറ്റിയിട്ടുള്ളൊരു കാലാവസ്ഥ കേട്ടോ, പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ. എന്നാൽ തലേ ദിവസം ഫനുവൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫനു ഞങ്ങളെ കൂടെ പോന്നിട്ടില്ല. ഫനുവിനെ ഞാൻ വിളിച്ചു, ഈ വരുന്നില്ലേ, ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്, ഈ എന്താ വരാത്തത്, നമുക്ക് പോവാം. ഇങ്ങനെ പിന്നെ കുഞ്ഞുവിൻ്റെ വീട്ടിലാണ് ഓനന്ന് നിന്നത്, ശാലുവിൻ്റെ ഒക്കെ കൂടെ പോയിരുന്നത്. അപ്പോൾ ഈ അങ്ങോട്ട് വായടക്കരുന്ന്, നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാനില്ല, പെരും തണുപ്പാണ്, നിങ്ങൾ പോയിക്കോളി, നിങ്ങളാ പോണതൊന്നും ആവൂല ഒക്കെ പറഞ്ഞു. അത്രത്തോളം കേട്ടപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി പണിയാവോ എന്നുള്ളത് കേട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പോൾ അങ്ങനെ ഒരു സഹിക്കാൻ പറ്റാത്ത തണുപ്പൊന്നുമില്ല, എന്നാൽ ചൂടുമില്ല, അങ്ങനെ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഫുള്ള് ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഇരുന്നിട്ട് കുറേ സംസാരിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് കുറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഒരു 6:30 ആയപ്പോൾ ഇനി തിരിച്ചു പോകാനെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്ത് തന്നെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഞാനൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ആ സമയത്ത് ഇവിടെ ഇങ്ങനെ ഹോട്ട് വീലാണ് തോന്നുന്നതിൻ്റെ പേര്, അതിങ്ങനെ കുറേ ആളുകൾ കഴിക്കണുണ്ട്. അപ്പോൾ അപ്പൂസിന് വേണമെന്ന് പറഞ്ഞു. ഞാനും തന്നെ ഇതുവരെ കഴിച്ചിട്ടുമില്ലായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ അങ്ങനെ ഇങ്ങനെ റീൽസിലൊന്നും കണ്ടുങ്ങാണ്ട് ഫേമസ് ആണ് സാധനങ്ങൾ കഴിക്കണത്. പൊതുവേ എനിക്കതിന് ക്യാഷ് കളയണ ഇഷ്ടമല്ല. എന്തായാലും അപ്പൂസ് ചോദിക്കണുണ്ട്, ടേസ്റ്റൊക്കെ എഴുതിങ്ങാണ്ട് വാങ്ങിങ്ങാണ്ട് അങ്ങനെ അത് കഴിച്ചു. എല്ലാവരും ഉള്ളത് ഇങ്ങനെ ജസ്റ്റ് അപ്പൂസിന് മുഴുവനൊന്നും കൊടുക്കാൻ പറ്റൂലല്ലോ. പിന്നെ എനിക്കത് കൊടുക്കാൻ തന്നെ താല്പര്യമില്ല. എന്നാലും അവൻ ചോദിച്ചപ്പോൾ ഒരു ചെറിയ പീസ് കൊടുത്ത് ബാക്കി ഞങ്ങളൊക്കെ അങ്ങനെ കഴിച്ചതാട്ടോ. 50 രൂപക്ക് ഒരൊറ്റ പൊട്ടറ്റോ ആണത്. പിന്നെ ഓരോന്നിനും ഓരോ എന്താണ് പേരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, അതിൻ്റെ റേറ്റ് ഉണ്ട്. ഓരോന്നങ്ങോട്ട് ക്ലിക്കാവണതാണല്ലോ. എനിക്കതങ്ങനെ ഭയങ്കര ലേസിൻ്റെ ഒന്നും പോലെ ക്രിസ്പായിട്ട് തോന്നിയില്ല, പക്ഷെ കാണാൻ നല്ല അട്രാക്റ്റീവാണ്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പൊട്ടറ്റോ ഫ്രൈ ചെയ്യൂലേ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വാങ്ങേണ്ട ഒരു സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചിട്ടോ. ഞാനൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു, എനിക്കിപ്പോൾ അവിടെ ഒന്നും അങ്ങനെ വാങ്ങാൻ തോന്നിയതൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ചുരത്തുമെന്ന് കുറച്ച് ചോക്ലേറ്റും പിന്നെ ഹലുവയൊക്കെ, തിരുനെൽവേലി ഹലുവയൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു പോരുന്ന സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം ബ്ലോക്ക് ഉണ്ടായിരുന്നു.
രണ്ട് ലോറി ഒരേ ടൈമിൽ കയറി വന്നതുകൊണ്ട് തന്നെ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ ബ്ലോക്ക് വന്നതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു 10:30 ആയിട്ടുണ്ട് വഴിക്കടവ് എത്തിയപ്പോൾ. അപ്പോൾ കുഞ്ഞൊക്കെ ഇടയ്ക്കിടന്ന് തിരിഞ്ഞു പോവും. അപ്പോൾ അവർ പോകുന്നതിൻ്റെ മുന്നേ നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എടക്കരൻ്റെ നിലമ്പൂരിൻ്റെ ഇടയിലുള്ള മുസല്ലയിലാണ് കയറിയത് കേട്ടോ. നല്ല ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അപ്പോൾ കുഞ്ഞൊക്കെയാണ് ഞങ്ങൾ ഏറ്റവും ബാക്കിലുണ്ടായിരുന്നത്. അവർ വെയിറ്റ് ചെയ്യായിരുന്നു. അവരും എത്തി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ ചെറുതായിട്ട് കുറച്ചൊക്കെ ആരൊക്കെയോ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചുരത്തിൻ്റെ ആ ഒരു ഇറങ്ങുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഹെവി ആയിട്ടൊന്നുമല്ല. അപ്പോൾ ചിലർക്കൊക്കെ പിന്നെ മന്തി മതി, ചിലർക്ക് നാന് മതി പറഞ്ഞ് ചപ്പാത്തി ഇല്ലാത്തതുകൊണ്ട് നാനാണ് കഴിച്ചത്. ചിലർക്ക് വയറ് ഫുള്ളായതുകൊണ്ട് ഫുഡ് തന്നെ വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ മന്തിയും പിന്നെ അതുപോലെ ഈ നാനും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്ത്.
ഇവിടെയും അത്യാവശ്യം നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഓരോന്നിങ്ങനെ സംസാരിച്ച് ഇൻഷാല്ല അടുത്തൊരു ട്രിപ്പൊക്കെ നമുക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ സമയത്ത് ഇതാ നമ്മളെ മന്തി വന്നിട്ടുണ്ട്. പിന്നെ ഇത് നാനിക്ക് ഓർഡർ ചെയ്ത എന്തോ ഒരു ഐറ്റമാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. തീയും പുകയൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടോക്കെ. പനിയന്നെ എല്ലാവർക്കും ഫുഡൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഫുഡ് വന്ന് എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ആണ്.
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്. എന്തൊക്കെയോ ഒരു ഐറ്റംസ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് സാധനം. പിന്നെ റേറ്റ് എത്ര എനിക്കറിയില്ല, പക്ഷെ കാണാനും കഴിക്കാനും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലേറ്റിലേക്കുള്ള ഫുഡ് ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഒന്നും നോക്കാനില്ല, ഞാൻ കഴിക്കട്ടെ. അപ്പൂസിൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓന് ഫുൾ ഫ്രീ ആയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പറഞ്ഞാൽ സാധാ ഡ്രസ്സ് ഇട്ട് കൊടുത്തോണ്ട് തന്നെ ആൾ നല്ല കൂളായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ടേബിളിൽ ഞങ്ങൾ ഇരുന്നിട്ട് ഇതാ ഫുഡൊക്കെ കഴിച്ച് പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുഞ്ഞൊക്കെ നേരെ കുഞ്ഞുവിൻ്റെ വീട്ടിലേക്ക് പോവും. പിന്നെ പൊന്നൂനെ, അതായത് കുഞ്ഞു ഷിബുവിൻ്റെ വൈഫിനെ ആക്കി കൊടുത്തിട്ട് പിന്നെ വീട്ടിലേക്ക് പോവും. ഞങ്ങൾ നേരെ ചെറുകോട്ടേക്ക് വീട്ടിലേക്ക് പോരുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.